ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുണ്ട് മസാല ഷവായ ഉണ്ടാക്കാം. അതിന് ഉണക്ക് മുളക് ഞാൻ ചൂടുവെള്ളത്തിൽ 15ഓളം പുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ചെറിയ ഉള്ളി ഒരു 10 എണ്ണം, കുറച്ച് മല്ലിയില, ഒരു തക്കാളിയും ഈ പുതിർത്തി വെച്ച മുളകും കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് പാകത്തിന് അരക്കാനുള്ള വെള്ളവും ഒരു ടേബിൾ സ്പൂൺ വിനീഗറും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അങ്ങനെ ഇതാ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ വരയിട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളിലോട്ടെല്ലാം നല്ല പോലെ മസാല പിടിച്ച് കിട്ടും. അങ്ങനെ ഇതാ ഈ അരപ്പ് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതിൽ പെരക്കിയെടുക്കാം. അങ്ങനെ മസാലയെല്ലാം പെരക്കിയെടുത്തതിന് ശേഷം 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. നല്ല പോലെ പിടിച്ച് കിട്ടും. അങ്ങനെ ഇതാ 4 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്കിട്ട് നല്ല പോലെ വേവിച്ചെടുക്കാം. 2 വിസിലിൽ, 2 വിസിൽ മാത്രം വേവിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല ഇതിൽ വെന്ത് കിട്ടും. അങ്ങനെ ഈ ബാക്കി വരുന്ന ഈ മസാലയിൽ ഒഴിച്ച് പ്രഷറിന് മൂടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ചിക്കനൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. അങ്ങനെ ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് രണ്ട് ഭാഗം നല്ലപോലെ മൊരിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്നെല്ലാം വാങ്ങാൻ കിട്ടുന്ന അതേ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് രണ്ട് സൈഡും. അങ്ങനെ രണ്ട് പോലെ ഇങ്ങനെ മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ ഈ ചിക്കനിൽ ബാക്കി വരുന്ന അരപ്പ് പാനിൽ തന്നെ ഉണ്ട്. അത് നല്ലപോലെ വറ്റിച്ചെടുക്കുന്നുണ്ട്. അതും വറ്റിച്ചതിന് ശേഷം ചിക്കൻ്റെ മുകളിലായി ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ പ്രഷർ കുക്കറിൽ ബാക്കി വരുന്ന വെള്ളമുണ്ട്, ചിക്കൻ വെന്തൊലിഞ്ഞ വെള്ളം, അതും പാനിലൊഴിച്ച് വഴറ്റിയിട്ട് ചിക്കൻ്റെ മുകളിലായി ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇതായത് ഞാൻ ചിക്കൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്ത് തയ്യാറാക്കാം. അങ്ങനെ അതേപോലെ തന്നെ കുക്കറിൽ ഉള്ള വെള്ളവും പാനിലൊഴിച്ച് നല്ലപോലെ വഴറ്റി ഇതിൻ്റെ മുകളിലായി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതായത് നല്ലപോലെ വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ്റെ മുകളിലായി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഷവായ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. ഇത് നല്ല സോഫ്റ്റായി നല്ല കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പുതിയ റെസിപ്പിയായി വീണ്ടും വരാം. Thank you.